Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മളുടെ തംബ്നെയിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരു mixed unboxing or haul video ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഇന്ന ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ആപ്പെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എല്ലാ തരം പ്രൊഡക്ട്സും അതുപോലെ എല്ലാ തരം ആപ്പും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ ആണിത്. സോ ഇത് കുറച്ച് നീണ്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ സ്മിട്ടൺ പ്രോഡക്ട്സ് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഞാൻ ഓൾറെഡി സ്മിട്ടന്റെ വേറൊരു പ്രോഡക്റ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുവരെ വന്നിട്ടില്ല. സോ അതും കൂടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചൊരു വീഡിയോ ആക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ബോറടിപ്പിക്കാതെ പറയണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. So without further ado, let's get into our video. നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് മെബിലിന്റെ ഒരു കൺസീലർ ആണ്. ഏജ് റിവേഴ്സിങ് കൺസീലർ എന്ന് പറയുന്ന ഒരു കൺസീലർ ആണ് കേട്ടോ. ഞാൻ എടുത്തേക്കുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് മീഡിയം എന്ന് പറയുന്ന ഷെയ്ഡാണ്. 130 എന്ന് പറയുന്ന മീഡിയം ഷെയ്ഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ആൻഡ് ഈ ഒരു ഷെയ്ഡ് ഞാൻ ഒന്ന് ട്രയലൊന്ന് നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. നമ്മളെപ്പോഴും കൺസീലർ എടുക്കുമ്പോൾ നമ്മളുടെ ഷെയ്ഡോ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഒരു പൊടിക്ക് ഡാർക്കറായിട്ടുള്ള ഷെയ്ഡോ വേണം നമ്മളെപ്പോഴും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമ്മളുടെ എന്താ പറയുക, ആ ഡാർക്ക്നെസ് ഒന്ന് കൺസീൽ ചെയ്തെടുക്കാൻ നമുക്ക് കറക്റ്റായിട്ട് കൺസീൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ അടിയിൽ ഓറഞ്ച് കറക്റ്ററും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഓക്കെ, ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇതാണ് നമ്മളുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഓക്കെ, ഇനി നമ്മളുടെ സെക്കൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പെർഫ്യൂമാണ് കേട്ടോ. ഇത് എൻഗേജിന്റെ ഒരു പെർഫ്യൂമാണ്. ആൻഡ് ഈ ഒരു പെർഫ്യൂം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ നിന്ന് പറഞ്ഞ ഈ ഒരു പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിതിന്റെ സ്മെല്ല് നല്ല രീതിയിൽ ഇഷ്ടമായിട്ട് ഞാനിതിന്റെ സ്മെല്ല് ഞാൻ ഓൾറെഡി ലുലുവിൽ പോയ ടൈമിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രൂട്ടി സ്മെല്ലല്ല, അന്നൊരു ഫ്ലോറൽ സ്മെല്ലല്ല, ഒരു എന്താ പറയുക, ഒരു മൈൽഡ് സ്മെല്ലാണ്. സോ മൈൽഡ് സ്മെല്ലൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാവുമായിരിക്കും. ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് എന്ന് പറയുന്നത് 600 എന്നാണ് ഇതിനകത്ത് MRP കൊടുത്തേക്കുന്നത് 600 ആണ്. പക്ഷെ ഞാനിത് 300 സംതിങ്ങിനായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഓൺലൈനിൽ നല്ല ചീപ്പ് റേറ്റിലായിട്ട് ഇത് അവൈലബിൾ ആണ് കേട്ടോ. സോ അതാണ് നമ്മളുടെ സെക്കൻഡ് പ്രൊഡക്റ്റ്. ഇനി നമ്മളുടെ തേർഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇത് മീഷോയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ച് വാങ്ങിച്ച പ്രൊഡക്റ്റാണ് കേട്ടോ. ഫസ്റ്റത്തെ ഇത് ഇതാണ്. ഇത് നമ്മളുടെ ഫേഷ്യൽ റോളറാണ്. ഗുവാഷയൊക്കെ ഉണ്ട്, മറ്റേ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന സാധനം. ഞാൻ ഇങ്ങനത്തെ കുറേ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബാക്കിയുള്ള ആപ്പിലൊക്കെ നോക്കിയ ടൈമിൽ മീഷോയിൽ കുറച്ച് അധികം ഡിസ്കൗണ്ടിലായിട്ട് കിടക്കുന്നത് കണ്ടു. സോ ഞാൻ മീഷോയിൽ നിന്നായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓൾറെഡി ഈ ഒരു കല്ല്, ഇതൊരു കല്ലാണ്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഇതിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണുള്ളത്. നമുക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അതുപോലെ ഈ ഒരു സ്ഥലം നമ്മളുടെ കണ്ണിന്റെ ഏരിയയിൽ ഇങ്ങനെ കാണിക്കാനുള്ളതുണ്ട്.
നമ്മൾ ഭയങ്കര സ്ട്രെസ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രെസ് റിലീഫിനൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മളുടെ ഫേസൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനൊന്ന് ഈ ഒരു ജോ ലൈനും കാര്യങ്ങളൊക്കെ ഒന്ന് വിസിബിൾ ആയിട്ട് കാണാൻ ഇതിനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. പക്ഷെ പെട്ടെന്നൊരു റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട, ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്താലാണ് നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാവാട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഇതേ ഗുവാഷയുമുണ്ട്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആണെങ്കിലേ ആ സംഭവം. സോ ഇതാണ് നമ്മുടെ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഞാനിത് കോംബോ പാക്കായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഐസ്, നമ്മുടെ മറ്റേ ഐസ് ഉണ്ടാക്കണ മറ്റേ പരിപാടിയില്ലേ, നിങ്ങൾ ഓൾറെഡി കുറേ പേര് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടാവും. കാരണം ഒരു ഇടയിൽ നല്ല ട്രെൻഡിങ്ങിൽ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. ആ ടൈമിൽ എനിക്ക് വാങ്ങാൻ വലിയ കൊതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്കിത് കണ്ടപ്പോൾ ഒരു ത്വര വന്നിട്ട് ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. സോ ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ള വല്ല ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടോയെന്ന് എനിക്ക് അറിയാനും പാടില്ല. പക്ഷെ ഇത് ഇങ്ങനെ എന്താ ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ അല്ലാന്ന് തോന്നണ, നല്ല ഫ്ലെക്സിബിൾ, ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. സോ ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ സാധനം. അടുത്ത നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഇത് മേക്കപ്പ് ബ്രഷ് ആണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് അധികം ബ്രഷ് ഉണ്ട് ഇതിനകത്ത്. ഇത് മേക്കപ്പ് ബ്രഷ് ആണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് കാണുമ്പോൾ അത്ര നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ചീപ്പ് റേറ്റും കൂടി ആയിരുന്നു കേട്ടോ. അതേ കണ്ടോ, പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ നൂലും നാരൊക്കെ ഇളകി പോരുന്നുണ്ട്. സോ ഇതത്ര ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ബ്രഷൊക്കെ വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. ഞാൻ ജസ്റ്റ് ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ ഇത്ര ചീപ്പ് റേറ്റ് കണ്ടപ്പോൾ അത് എങ്ങനെ ഉണ്ടാവും എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ വാങ്ങിച്ചതായിരുന്നു. സോ നിങ്ങളൊരു ബ്രഷ് നോക്കുന്ന ആളുകളാണെങ്കിൽ ഒരു അത്യാവശ്യം കുറച്ച് ഇൻവെസ്റ്റ് ചെയ്ത് ബ്രഷൊക്കെ വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ചീപ്പായിട്ടുള്ള വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാനും പറ്റത്തില്ല, നമ്മളുടെ ആ ഒരു പൈസ വേസ്റ്റ് ആവുകയും ചെയ്യും. സോ അതിനും നല്ലത് നമ്മളെപ്പോഴും കുറച്ച് റേറ്റ്, അതായത് ഇപ്പം ഈ മാൾസിൻ്റെ ഒക്കെ മറ്റേ 4 in 1 ഒരു ബ്രഷൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, മാൾസിൻ്റെ ആണല്ലേ അത്. സോ അങ്ങനത്തെയൊക്കെ വാങ്ങുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് 12 ബ്രഷസ് എന്തോ ഈ ഒരു പാക്കേജിൽ അവൈലബിൾ ആണ് കേട്ടോ. ബാക്കിയുള്ളതൊന്നും പോകുന്നില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത പ്രൊഡക്റ്റ്. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് വച്ചേക്കുന്നതാണ്. ഓക്കെ, ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു പ്രൈമറാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കാത്തൊരു പ്രൊഡക്റ്റാണ് പ്രൈമർ എന്ന് പറയുന്നത്. ഞാൻ മേക്കപ്പ് അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പ്രൈമർ കാര്യങ്ങളൊന്നും എനിക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ എൻ്റെ കസിൻ്റെ ഒരു കല്യാണമുണ്ട്. സോ അതിനകത്ത് കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു primer. Blur pores soothe and base എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് നമ്മളുടെ അടുത്ത പ്രൊഡക്റ്റ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 400 ആണ്. പക്ഷെ നമുക്ക് ഞാൻ ഇതൊക്കെ ഓഫറിൽ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ല ഓഫറുള്ള ടൈമിൽ നോക്കി നോക്കി വാങ്ങിച്ചതാണ്. അതാണ് ഇത്ര ടൈം പിടിച്ചത്. ഓരോരോ പ്രൊഡക്റ്റ് ഇങ്ങനെ കാർട്ടിലിട്ട് വെച്ചിട്ട് അതിന് ഏറ്റവും കുറഞ്ഞ പ്രൈസ് വരുന്ന ഒരു ടൈം നോക്കിയാണ് ഞാൻ പ്രൊഡക്ട്സ് വാങ്ങാറുള്ളത്. ഞാൻ ഒറ്റയടിക്ക് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റില്ല, ഞാൻ ഒരു 6 മാസം ഗ്യാപ്പിൽ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത് കാണുന്ന മിക്കതും. സോ അതുകൊണ്ടാണ് ഇത് ഇത്ര നാൾ പിടിച്ചത് ഈ ഒരു ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇനി നമ്മളുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് സ്മിട്ടണിന്നുള്ള പ്രൊഡക്ട്സ് ആണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത്രയും പ്രൊഡക്ട്സ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേങ്കിൽ ഈ ഒരു പ്രൊഡക്ട്സ് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതിൻ്റെ ഒരു ബോക്സും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെ വന്നിട്ടില്ല. സോ അതും കൂടെ വന്നു കഴിഞ്ഞിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് സ്മിട്ടണിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ലെങ്ത് കൂടിപ്പോവും. സോ അതുകൊണ്ട് നമുക്കതിനകത്ത് ചെയ്യാം. ഓക്കെ, അടുത്ത നമ്മളുടെ പ്രൊഡക്റ്റ് വരുന്നത് ആമസോണിൽ നിന്നാണ് കേട്ടോ. കുറച്ച് അധികം നാളായിട്ട് ഞാൻ യൂസ് ചെയ്ത് വരുന്ന ഒരു ഷാമ്പു ആണ് ലോറിയലിൻ്റെ ഈ ഒരു ഹൈൽറോൺ മോയ്സ്ചർ എന്ന് പറയുന്ന ഈ ഒരു ഷാമ്പു. അത്യാവശ്യം അടിപൊളി ഷാമ്പു ആണ്. എനിക്കിതിൻ്റെ സ്മെല്ലും പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ മുടിയുടെ ടെക്സ്ചറും മുടിക്കുണ്ടാകുന്ന സോഫ്റ്റ്നെസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇതിപ്പോൾ എത്രാമത്തെ പർച്ചേസ്, അതൊരു നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങുന്നത്. ആൻഡ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 429 രൂപയാണ്. പക്ഷേങ്കിൽ നമുക്ക് ഓഫറിൽ ഞാൻ ഇതും ലുലുവിൽ പോയ ടൈമിൽ ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അവിടെ കറക്റ്റ് 429 തന്നെ എന്തായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നു. സോ ഞാൻ ഇത് ആമസോണിൽ നിന്ന് കയറി പർച്ചേസ് ചെയ്തു. ഞാൻ 200 സംതിങ്ങിനാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളുടെ ഡെർമാക്കോയുടെ 1% salicylic acid gel daily face wash ആണ്. ഇത് ഞാൻ സെക്കൻഡ് ബോട്ടിലാണ് ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ബോട്ടിൽ ഇതിൻ്റെ ഒരു ചെറിയ പാക്ക് എന്തോ ഞാൻ ട്രയൽ വാങ്ങിച്ച ടൈമിൽ കിട്ടിയതായിരുന്നു. അതെനിക്ക് ട്രയലായിട്ട് കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ വലിയ പാക്ക് അതിന് ശേഷം വാങ്ങിച്ചതായിരുന്നു. അത്യാവശ്യം നല്ല എന്താ പറയുക, മുഖത്ത് കുരുയൊക്കെ വരുന്ന ഒരു പരിധി വരെ കുറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫോമിങ് ആയിട്ടുള്ളൊരു ഫേസ് വാഷ് അല്ല, അത്യാവശ്യം മൈൽഡ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 300 ആണ്. പക്ഷേ നമുക്ക് ഓഫറിൽ ഇതിലും കുറഞ്ഞ പ്രൈസിൽ അവൈലബിൾ ആണ്. സോ അതൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് മീഷോയിൽ നിന്നാണ്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബാഗായിരുന്നു കേട്ടോ ഇത്. ലൈക്ക് ടോട്ട് ബാഗ് പോലത്തെ ഒരു ബാഗ്, പക്ഷെ ഇത് ടോട്ട് ബാഗിന്റെ അത്ര ഇല്ല കണ്ടോ. ഇതെന്ന് പറയുന്നത് അത്ര ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ലെതർ ആണ്, പക്ഷെ ഭയങ്കര സോഫ്റ്റ് ലെതർ ആണ്. ഒരുപാട് ഇങ്ങനെ ഒരു സ്ട്രക്ചറിൽ ഇരിക്കുന്നതല്ല, ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഒരു ഷേപ്പിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എന്തിടണം അതനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഷേപ്പ് ഉണ്ടാവുക. ആൻഡ് ഇതിന് സിബല്ല വന്നേക്കണേ, ഇതുപോലത്തെ ബട്ടണാണ് കേട്ടോ, ഇതുപോലത്തെ ബട്ടണാണ്. സോ നമുക്കിങ്ങനെ ബട്ടൺ ഇങ്ങനെ പൂട്ടാം. അങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് വന്നേക്കണത്, അതാണ്. ആൻഡ് ഇതിൻ്റെ ലെങ്ത് കൂട്ടെന്തോ ഇവിടെ ഇങ്ങനെ ബെൽറ്റ് മോഡലുള്ള ലെങ്ത് കൂട്ടാനുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ലെങ്ത് കൂട്ടോ കുറയ്ക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. കുറയ്ക്കാനും കൂട്ടാനും ഉള്ളത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് എനിക്കിതിൻ്റെ കളർ ഇഷ്ടമായി. സോ അതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് ഞാനിപ്പോൾ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങാത്തതുകൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റി വൈസ് ഇത് കാണാൻ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പോലെ തോന്നുന്നുണ്ട്. എന്താ പറയുക, ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ക്വാളിറ്റി കൂടുതലാണ്, പ്രൈസ് ചീപ്പാണ്. പക്ഷേങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനെന്തെങ്കിലും ഈ ലെതറൊക്കെ ഇങ്ങനെ പോണ ടൈപ്പ് ലെതറാണോന്നൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ അതാണ് നമ്മളുടെ അടുത്ത പർച്ചേസിൽ വരുന്നത്. അടുത്തത് ഓൾസോ ആൻഡ് നമ്മളുടെ അടുത്തത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു കോംബോ ടീഷർട്ടാണ് കേട്ടോ. ബേബി ബ്ലൂ കളറ് ടീഷർട്ടാണ് ഫസ്റ്റത്തത്. അടുത്ത സൈസ് കുറച്ച് കൂടിപ്പോയി. ഇത് XL ആണ് സൈസ്. എനിക്ക് ലാർജ് മതിയായിരുന്നു, പക്ഷെ XL ആയിപ്പോയി. പക്ഷെ ഇപ്പം ലൂസ് ഫിറ്റ് ആണല്ലോ ഫാഷൻ, സോ അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ലൂസ് ഫിറ്റ് ആയിട്ടിടാം. രണ്ടാമത് വരുന്നത് ഇതാണ്. ഇതൊരു ബേബി പിങ്ക് കളറാണ്. ആൻഡ് ഇത് ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്ത് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതും XL തന്നെയാണ് സൈസ്. ഇതും XL തന്നെയാണ് സൈസ് കണ്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മളുടെ അടുത്ത പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്രൊഡക്റ്റാണ്. നമ്മളുടെ അടുത്തതെന്ന് പറയുന്നത് കുറേ ആപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റ്. സോ ഇതിന്റെ പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ പോയി. ഞാൻ ഇപ്പം എല്ലാം കൂടെ പെറുക്കി ഒരു പെട്ടിയിലിട്ടേക്കുവാണ്. സോ ഇത് ഏതൊക്കെ ആപ്പിൽ നിന്ന് വാങ്ങിച്ചതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ആപ്പിൽ നിന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇത് ഗാർണിയറിന്റെ മിസെല്ല വാട്ടർ ആണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും വേണ്ട ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ ഡബിൾ ക്ലെൻസ് ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണം. ഇതുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഞാൻ ഇതിന് മുന്നേ മിസെല്ല വാട്ടർ യൂസ് ചെയ്തിട്ടുള്ള ഇതെൻ്റെ ഫസ്റ്റ് മിസെല്ല വാട്ടർ ഇതെൻ്റെ ഫസ്റ്റ് പർച്ചേസാണ്. ആൻഡ് ഞാൻ ഇത് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കി, അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഇത് റിമൂവ് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമുണ്ട്. സോ ഇതാണ് നമ്മളുടെ അടുത്ത പർച്ചേസിൽ വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ അടുത്തായിട്ട് പർച്ചേസ് ഉണ്ടായിരുന്ന കാർമസിയുടെ ഈ ഒരു ഫേഷ്യൽ റൈസർ ആണ്. ഇത് ഫേഷ്യൽ റൈസറും അതുപോലെ തന്നെ ഐബ്രോ റൈസറും രണ്ടും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു കോംബോ സെറ്റ് ആയിരുന്നു. ആൻഡ് ഇതിന്റെ പ്രൈസ് വരുന്നത് 199 ആണ്. വരുന്നൊരു സിക്സ് ആക്ക് പാറ്റേണിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അല്ലാത്ത രീതിയിൽ മുറിവോ കാര്യങ്ങളൊന്നും വരത്തില്ല കണ്ടോ.
അല്ലാത്ത രീതിയിൽ മുറിവ് കാര്യം നമ്മളിങ്ങനെ സൈഡിലേക്ക് ചെരിച്ച് വെച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് കട്ടാവത്തില്ല വിരലൊന്നും. ഇനി നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരു മസ്കാരയാണ് കേട്ടോ. ഇത് മെബിലിന്റെ സ്കൈ I mascara ആണ് കേട്ടോ. അത്യാവശ്യം അടിപൊളി മസ്കാരയാണ്. ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് കളയണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം. ഞാൻ ഇത് വാങ്ങിച്ച ടൈമിൽ നമ്മൾ ക്യൂരിയോസിറ്റിയിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കില്ല, അങ്ങനെ യൂസ് ചെയ്ത് നോക്കി ഇപ്പോഴും കൂടെ ഞാൻ ആ ഒരു മസ്കാര ഉണ്ടോ വേറെ ചെയ്തേക്കുന്നത്. എനിക്ക് ഒട്ടും കൺപീലിയില്ല. കൺപീലി എന്ന് പറയുന്ന സാധനം പേരിന് വേണ്ടി ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട പോലെ പേരിന് വേണ്ടി ഒരു ഇച്ചിരി മാത്രമേ എനിക്കുള്ളൂ. സോ എന്നെ പോലെ ഒട്ടും കൺപീലില്ലാത്ത ആളുകൾ നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടും വാങ്ങാൻ നല്ല അടിപൊളി മസ്കാരയാണ്. നല്ല വോളിയം തരും, നല്ല നമ്മുടെ ലാഷസ് നല്ല ലോങ് ആക്കും, നല്ല വോളിമൈസ്ഡ് ആക്കും. സോ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലഷ് ആണ്. ഈ ഒരു ബ്ലഷിന്റെ ഒരു ഷോർട്ട്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അടിപൊളി ബ്ലഷാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നല്ല പിഗ്മെന്റഡ് ആണ്. എന്താ പറയുക, ഇതിന് മൊത്തം പോസിറ്റീവ് എനിക്ക് പറയാനുള്ളൂ. ആൻഡ് ഇതിന്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ, അതായത് ഇതിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇത് എന്താ പറയുക, ആ പ്രൈസിലും കൂടുതൽ ഇത് പെർഫോം ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് വാട്ടർമെലൺ പോപ്സിക്കിൾ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്, ഒരു കൈൻഡ് ഓഫ് റെഡ് ഷെയ്ഡായിരുന്നു. And medium to dusky skin ടോണുള്ള ആളുകൾക്ക് അത്യാവശ്യം നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. എൻ്റെ ഒരു medium to dusky skin ടോണാണ്. ആൻഡ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ്. കണ്ട സ്ഥിതിക്ക് രണ്ട് കുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണ്. എനിക്ക് ബ്ലഷ് ഇടുന്നത് നല്ല ഇഷ്ടമാണ്. എനിക്ക് ബ്ലഷൊക്കെ യൂസ് ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ബ്ലഷൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ എന്താ പറയുക, മുഖത്തൊരു ജീവനുള്ള പോലെ തോന്നും. സോ ഇത്രയൊക്കെയുള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആൻഡ് നമ്മളുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. ഞാൻ സ്മിറ്റൺ ബോക്സ് അൺബോക്സ് ചെയ്തില്ല, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഉറപ്പായിട്ടും ചെയ്യട്ടെ. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ അധികം പറയാനുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. സോ അത്രയൊക്കെയുള്ളായിരുന്നു അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഗൈസ്.